ഓം നമോ നമ ശിവായ. ഓം നമോ നമ ശിവായ. അമരേ കബരിഭാര ഭ്രമരേ മുഖരേ കൃതം ദൂരേ കരോതു ദുരിതം ഗൗരീ ചരണപങ്കജം. ഉറുകുന്നു ശ്രീ ഭഗവതി ക്ഷേത്രം. ദൈവത്തിന് സ്വന്തം നാടായ കേരളത്തിൻ്റെ അതിമനോഹരമായ ഗ്രാമഭംഗി വിളിച്ചോതുന്ന ഒരന്തരീക്ഷമാണ് ഇവിടെ. കല്ലടയാറും കൊടുംവനവും. കൊല്ലം തിരുമംഗലം ദേശീയപാതയുടെ ഓരത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹനുമാൻ സ്വാമിയുടെ തിരുസന്നിധി. ഉദ്ദിഷ്ട ഫലങ്ങൾക്കായി ശ്രീരാമജയം എന്ന ഭക്തരെഴുതിക്കൊണ്ട് മാല കോർത്തിയിട്ടിരിക്കുന്നു.
ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ. നരനായി ഇങ്ങനെ ജനിച്ചോ ഭൂമിയിൽ, നരകവാതിലിൻ നടുവിൽ ഞാൻ. നരകത്തിൽ നിന്നും കരകയറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ. ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ ശിവശംഭോ.
ഞാൻ ഇതുവരെ അങ്ങോട്ട് വായിച്ചിട്ടേ ഇല്ല. ഇല്ല, ഞാൻ ആദ്യത്തെ പിന്നെ സുന്ദരനായ പുത്രന്മാരുണ്ടാകുന്ന അവരെ പിന്നെ കുട്ടികളെയൊക്കെ അങ്ങനെ അതൊക്കെ ഇങ്ങനെ വായിക്കും. അത് ആദ്യത്തെ അധ്യായത്തിൽ സംഭവം ഇങ്ങനെ ആദ്യത്തെ അധ്യായം എന്ന് പറയുമ്പോൾ ആ ആ ഒരു ശരീരമുണ്ട്, പിന്നെ മരം വെട്ടി
ഉറുകുന്ന് ശ്രീ ഭഗവതി ക്ഷേത്രം ഒറ്റ ശ്രീകോവിലിൽ തന്നെ കിഴക്കോട്ട് ദർശനമായിട്ട് മഹാദേവനും പടിഞ്ഞാട്ട് ദർശനമായി പാർവതിദേവിയും വാണരുളുന്നു. അമ്മയ്ക്കാണ് ദേവിക്കാണ് കുറച്ചും കൂടെ പ്രാധാന്യമുള്ളത്. കൊല്ലം ജില്ലയിലെ തെന്മല പഞ്ചായത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം
ഇത് വായിക്കുമ്പോൾ
തിരുമംഗലം നാഷണൽ ഹൈവേയുടെ ഓരത്ത് ഉറുകുന്ന് ജംഗ്ഷനിലാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവ ശിവശംഭോ ശങ്കരോ വൃഷവാഹന നീലകണ്ഠോ ദക്ഷപുജ പഞ്ചവക്ത്ര ത്രിലോചന മഹാരുദ്രോ മഹാനന്ദർമഹാകാലോ ഗണേശ്വര മഹാമായ മയസൗമ്യാം സർവജ്ഞോ ഭക്തവത്സല പാർവതീരമണ സിദ്ധസാധ്യോ നാരായണപ്രിയ ചന്ദ്രാർദ്ധമസ്തകാസ്താണുർജിത ശത്രുജിതേന്ദ്രിയ ആനന്ദാ സകലനന്ദാ സഹസ്രാശ സനാതന കൈലാസനിലയാ ശാന്തകാമദാ കാമനാശന നിർഗുണോ നിഷ്കാലോ നിത്യോ നിർവികൽഭോ നിരഞ്ജന കീർത്തിവാസാ ജഡിശൂലി പിനാകീ പിംഗലോചന ഗംഗാധരാസുരശ്രേഷ്ഠാ സുഹൃതോ സുപ്രകാര പുരുഷ പുഷ്കര പൂജ്യ പൂർണ്ണനന്ദ പരൽപര സംഹാരമൂർത്തി വിശ്വാത്മഭൂതാത്മകരുണാകര ത്രിഗുണാത്മ ത്രിലോകേശ ത്രിമൂർത്തി ത്രിപുരന്തക ഉഗ്രസേനാപതി സ്കന്ദാശമാശാനനിലയാ ഭവ വീരഭദ്രോ വിരപക്ഷോ ഗജഭക്തോ ഗണാധിപ ക്ഷേത്രപാലോ ലോകപാലാകപാലീകമലക്ഷണ ദേവദേവ ജഗന്നാഥോ ജഗന്ത്യോ ജഗദ്ഗുരു ജഗത്കർത്ത ജഗത്സാക്ഷി ജഗദാത്മ ജനാർദ്ദന അഷ്ടമൂർത്തി രഥാനന്ദ ശുദ്ധദേഹോത്തമ ആദിസിദ്ധോധിഗംഭീരോ രൗദ്രോ സംകർഷണോ ഹര മഹാനിലോ അന്ധകാരിപൂർ മഹാതേജോ ഭുതക്ഷണ ഭൂതനാഥ ജഗജ്യോതി ഭസ്മക്ഷൈ മഹേശ്വര ഭക്തപ്രിയ മഹായോഗി ഭോഗി കല്യാണവൻ ഭ്രോ അന്ത്യാരമേ ശ്രീധരച്ച വചസ്പതി രഗസ്പതി സർവപാപഹരച്ഛേ നാമനാമാഷ്ടോത്തരം ശതം. ഓം നമ ശിവായ. അമ്മേ നാരായണ.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.